Welcome to Tasty Time. ഇന്ന് നമുക്കൊരു മോരുകറി തയ്യാറാക്കിയാലോ, ഒരു പപ്പായ വെച്ചിട്ടായാലോ കറി. അപ്പോൾ നമുക്ക് പപ്പായ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു മോരുകറി തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ 2 പപ്പായയാണ് എടുത്തിട്ടുള്ളത്. 2 പപ്പായ ഒരു മീഡിയം സൈസിൽ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അത് നമുക്ക് പപ്പായ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പായ ഇട്ട ശേഷം നമുക്കതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാൻ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒന്നേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. അതുപോലെ ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം 1 കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് 2 വിസിലിന് ശേഷം തുറന്ന് നോക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിലേക്ക് ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 3-4 ചെറിയുള്ളി, അതുപോലെ ഒരു 3 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇനി പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ഒരു അര കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ച് മാറ്റി വെക്കാം. അതാ നമ്മുടെ പപ്പായ വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. 2 വിസിൽ മതി. എന്നിട്ട് നമുക്കൊരു തവി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കണം. എല്ലാ പീസും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. ഉടച്ച ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് കട്ടി നല്ല ഓവർ കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പക്ഷെ നല്ല കട്ടിയിലാണ് ആ കറി കഴിക്കാൻ ടേസ്റ്റ്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവായി തോന്നുകയാണെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് കറിയിലേക്ക് കടുക് വറുത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പപ്പായ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.